ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തിരുവില്വാമല മലാറയിൽ നന്മ മരം നാട്ടുകൂട്ടം വാട്സപ്പ് കൂട്ടായ്മ ഒരുക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള പുസ്തക വിതരണം ഈ വരുന്ന വെള്ളിയാഴ്ച നടക്കും.
തിരുവില്വാമല മലാറയിൽ നന്മമരം നാട്ടുകൂട്ടം എന്ന വാട്സപ്പ് കൂട്ടായ്മ ഒരുക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള പുസ്തക വിതരണം ഈ വരുന്ന മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച നടക്കും. രാവിലെ ഒൻപത് മണിക്ക് മച്ചാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് വിരമിച്ച പ്രധാന അധ്യാപകൻ പ്രഭാകരൻ മാസ്റ്ററുടെയും റിട്ടയർഡ് മുരളീധരൻ മാസ്റ്ററുടെയും സാന്നിധ്യത്തിൽ പാട്ടുപുര ശ്രീ കുറുമ്പേശ്വരി ക്ഷേത്ര പരിസരത്ത് വെച്ച് നടക്കുന്നതാണെന്ന് ഗ്രൂപ്പ് അഡ്മിന്മാരായ ഉദയകുമാർ, രാജേന്ദ്ര പ്രസാദ് എന്നിവർ അറിയിച്ചു. C C V news, Thiruvilwamala.